എന്താണ് സംഭവം? ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ് പറയൂ ഗൈസ്?
ഐറിന്റെ ബർത്ത്ഡേ.
ആരൊക്കെ വരുന്നില്ലേ കണ്ടറിയേണ്ടി കേട്ടോ. ഏ ലേ ഐറിയ, ഏതായാലും ഞമ്മക്ക് നേരെ തറവാട്ട് പേരിൽ വെച്ച് കണ്ടാണ് ബർത്ത്ഡേ ഉണ്ടാക്കണത്. റിച്ചോ ഷെബി ഫുൾ ടീം ഇവരൊക്കെ വന്നാണ്ട് ഇവിടെ ഒക്കെ റെഡി ചെയ്ത് നിൽക്കാണ്. അപ്പൊ തറവാട്ടൊക്കെ പോയൊക്കെ നമുക്ക്. അങ്ങനെ ഇതാക്കണ വന്നതാണ്. ആരാ കാര്യം? എന്തിനാ കാര്യം? എന്ത് എന്തൊരു ആവശ്യത്തിനാണ് കാര്യം? കരയേണ്ട ആവശ്യം എന്താണ്? എന്റെ അമ്മൂക്ക കുഞ്ഞോടത്തോളം കാര്യം കരയാൻ പറ്റുമോ? രാജരാജാവായിട്ട് രാജകീയനായിട്ട് എന്നെ വളർത്തുന്നവരാണ് നിന്റെ അമ്മോൻ.
അമ്മാവൻ ജയ്.
ജയ് പറയൂ. അങ്ങനെ കുഞ്ഞോളും കുട്ടിയൊക്കെ നേരത്തെ കാലത്ത് എത്തിയിട്ടുണ്ട്. എന്താണ് ഇത്ര ഒരുങ്ങി നിക്കണ ജയ്? എന്താ സംഭവം?
കുട്ടിന്റെ ബർത്ത്ഡേ ആണേ, ജയറിന്റെ ബർത്ത്ഡേ അല്ലേ?
ഏ ആ അപ്പൊ അതിനൊരുങ്ങി നിൽക്കുക.
ഓളെ കൂട്ടത്തിൽ ഞാനും.
ആ അപ്പൊ ബർത്ത്ഡേന്റെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഒരുക്കി ഇങ്ങനെ വെച്ചിക്കാണ്. ഇനി ബർത്ത്ഡേകൾ കണ്ടില്ല നിങ്ങൾ മാറ്റി ഇതാ കേട്ടോ, ഒക്കെ കാണാം നമുക്ക്. അങ്ങനെ മാമ പുതിയ എണ്ണയും കണ്ട് മാറ്റി ഒരുങ്ങി വന്നിട്ടുണ്ട് ഗൈസ്. അപ്പൊ പേരക്കുട്ടിന്റെ എത്രാമത്തെ ജന്മദിനാണ് മാമ?
ഏഴാമത്തെ.
ആറ്. ആ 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 ആറാമത്തെ ജന്മദിനം.
ആറ് ആറ് സോറി സോറി ആറ്. അത് ഞാനേ എന്തോ ഒരു
ഓർമ്മയിൽ പറഞ്ഞ.
കഴിഞ്ഞ ബർത്ത്ഡേ നമ്മൾ പൂങ്ങോടെ ആഘോഷിച്ചത് മഞ്ഞ ഉടുപ്പൊക്കെ ഇട്ടാണ്ട്.
പിന്നെ ഞാൻ തെറ്റിയാലും പ്രശ്നമൊന്നുമില്ല. ഞാൻ
ആ ഇപ്പൊ വന്നിട്ടുണ്ട് ഗൈസ്. ഇപ്പൊ ബർത്ത്ഡേ കുറിച്ച് രണ്ട് വാക്ക് ഉരിയാടിയാലും.
ബർത്ത്ഡേക്ക് എന്ത് പറയുന്നത്?
ആയുസ് നീട്ടി കൊടുക്കട്ടെ, ആരോഗ്യം.
ആയുസ് നീട്ടി കൊടുക്കട്ടെ, അള്ളാഹ് ഖൈറാക്കി കൊടുക്കട്ടെ.
ആ ബൽക്കി മാമ നേരത്തെ കാലത്ത് നല്ല അടിപൊളി പർദ്ദ കെട്ടുകാണ്ട് വന്നിട്ടുണ്ട്. ഏ മാമ കുറച്ചു റിച്ച് ഉണ്ട്, ഫുൾ ടീമുണ്ട്. ഇനി ഒരുപാട് ആൾക്കാർ സെലിബ്രിറ്റികൾ.
എന്നോട് പറഞ്ഞിട്ടൊന്നുമില്ല.
ഏ ആ എന്നോട് പറഞ്ഞിട്ട്.
അത് പള്ളി ചെന്ന് പറയാം എനിക്ക്.
അതിന്
അതെ മാമ അപ്പൊക്കെ മറുപടി ഇട്ടുകൊടുക്കും. ഇട്ടുകൊടുക്കി ഇട്ടുകൊടുക്കി മാമ.
ആ എന്നോട് റിച്ച് പറഞ്ഞു.
ആ മതിയല്ലോ, മതിയില്ലേ?
ആ പിന്നെ എന്താ ജി കളിച്ചണത്?
എന്നോട് ഞാനും പറഞ്ഞിട്ടുണ്ടാവില്ല.
ഇജ്ജ് എന്താണ് ഇങ്ങനെ നിക്കണത്? ഏ എന്താണ് എന്റെ വിഷയം പറടാ.
അല്ലാ
ഗായ്സ്, എന്റെ കുട്ടിയെ കാണൂ, എന്റെ കുട്ടിയെ കാണൂ, എന്റെ കുട്ടിനെ കാണി മക്കളെ, എന്റെ കുട്ടിനെ കാണി. എന്താ പറയാനുള്ളത് എല്ലാരോടും?
എല്ലാരും എന്റെ കുട്ടിക്ക് വേണ്ടിട്ട് ദുആ ചെയ്യണം.
ആ
ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും കിട്ടാൻ വേണ്ടിട്ട് ദുആ ചെയ്യണം.
ആ
അതന്നെയാ പറയാനുള്ളത്. എല്ലാരും ഒന്ന് വിഷ് ചെയ്യണം.
ഹന പുളിച്ചിയന നെയ്സക്കുട്ട
ഓള് പുളിച്ചിയല്ല, ഓളും നിച്ചും പുളിച്ചിയല്ല.
പുളിച്ചല്ല പുളിച്ചിതപ്പള്
രണ്ട് പുളിച്ചികളാണ് ഈ രണ്ട് പുളിച്ചികള്.
ഒരു രണ്ടാളും ഒരു സെറ്റുമാണ്.
ഓല് രണ്ടാളും സെറ്റ്, നിച്ചും ലീനും ഒരു സെറ്റും.
ഉം ഉം ഉം
പക്ഷെ മേക്കപ്പ് പോലെ.
അങ്ങനെ ഐറിന്റെ ഫോട്ടോഷൂട്ട് ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ് ഗൈസ്. ഏ ഐറി മൊഞ്ചത്തിയും ചൊങ്കത്തിയും അയക്കണ്. ഏ ഇവിടെ ഇതൊക്കെ ഐറിക്കും വേണ്ടിയാണ്ട് വിഷ് ചെയ്യാൻ വേണ്ടിയാണ്ട് കാത്തു നിൽക്കുകയാണ് എല്ലാവരും. ഐറിന്റെ ഒരു ഫോട്ടോ കിട്ടാൻ വേണ്ടിയാണ്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആ ഇനി ലിനു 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 ചിരിച്ചു. ഐറി വാ, come on come on girl.
നേരത്തെ
ഏയ് എന്താ ചെറുക്ക് മാഷാ.
അല്ല, എല്ലാരും കറുപ്പ്, ഇത് കറുത്ത ദിവസമാണോ?
അല്ല,
കരിങ്കൊടി പ്രയോഗമാണ്.
ഞങ്ങളൊക്കെ ബ്ലാക്ക് ലവറാണ്.
അതെ
അത് മനസ്സിലാവില്ല. ഒരു നല്ലൊരു പരിപാടി ഉണ്ടായിട്ട്
ഗൈസ്, ഷുഗർ ഫിൽസിന്റെ ഓണേഴ്സ് ആണ് ഈ ഇരിക്കണത് എല്ലാരും.
നീലക്കുയിലുടെ ഈ കാണുന്നതൊക്കെ നീലക്കുയിലാണ്, ഷുഗർ ഫിൽസിന്റെ ഓണർമാര്.
ഗൈസ്, ഫുൾ അടിപൊളി പരിപാടികളാണ് ഷുഗർ ഫിൽസ് നമുക്ക് തന്നെ കേട്ടോ. ഇതാണ് ഞാൻ കൊടുക്കേണ്ട ബൊക്ക. വാവേ, എന്തൊക്കെയാ വർത്താനം?
ലിപ്സ്റ്റിക് അല്ല നായിയെ, ആ മറ്റേ സ്വർണ്ണക്കടയിൽ നിന്ന് കിട്ടണ സാധനം.
എന്നാ കേറി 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 ഇരിക്കിങ്ങള്.
ഏ സിദ്ധി,
ബെഡകൾ ഉള്ളിലുണ്ട്.
മിസ്റ്റർ വാവേ, പുതിയണ്ണും പുതിയ എത്തി. അനക്ക് ഭൂത കണ്ണാട
നീ എവിടെ ഇരിക്ക്?
ഞാൻ അതിന്മേൽ കേറി
நல்லா இருக்கா?
ചെറുക്കന്മാരിപ്പോഴത്രേ സായുധം വെച്ചോ.
ഏത് കുയിലിന്റെയാണ്?
മഞ്ഞക്കുയില് മഞ്ഞക്കുയില് മഞ്ഞക്കുയില്.
അല്ല, വേറെ കല്യാണത്തിന് ഫുഡ് കഴിഞ്ഞിട്ടേ
ഫുഡ് കഴിഞ്ഞപ്പോ ഞങ്ങള് വല്ല
ഇവിടെ ഫുഡ് ഉണ്ടായിരുന്നപ്പോ നേരെ അങ്ങോട്ട് പോകുന്നു.
അല്ല, ഇവിടെ എന്തല്ലേ?
ഇവിടെ ചോറുണ്ട്, ചോറുണ്ട്, ചോറുണ്ട് മുത്തേ.
ചോറുണ്ടായാ മതി. ചോറുണ്ടോ?
എന്റെ മുത്ത് കേറിക്കാ.
അയരെ ചിരിക്ക്, പൊട്ടിച്ചിരിക്ക്.
ക്യാമറ വീഡിയോ എടുക്കാണ്.
സൈനാന്റെ സ്പെഷ്യൽ വീഡിയോ. ഇപ്പോൾ കുട്ടികളെ മാതിരി ഇങ്ങനെ ബലൂണും പിടിച്ചു കണ്ട് ഇങ്ങനെ നിക്കണ്ട, അത് മനസ്സിലായിക്കോ ഗൈസ്. ഇവിടെ വാവ വന്നിട്ടുണ്ട്, ഷുഗർ ഫിൽസ് വന്നിട്ടുണ്ട്. വിളിച്ചാതെ ഇതുവരെ വന്നതാക്കണ്. ഒരു ഉളുപ്പില്ല വെച്ച കുട്ടി വിളിച്ചാതെ നിക്കണ്. ആരാ വിളിച്ചത്? വിളിച്ചിട്ടില്ല. ആര് ആര്? ആശയോ? ആശിയാരാ? ആരാണ് ആശി? ആശി വിളിച്ചിട്ടില്ല. ആശിയാരാ? ഏ ആശി വിളിച്ചിട്ടില്ല. ഏ എടി അന്നാരാ വിളിച്ചിക്കണ പരിപാടിക്ക്? ഏ ഏ ആശിന്റെ അല്ല, ആശിന്റെ കുട്ടിന്റെ പ- പരിപാടിയല്ല. ഏ ആ കുട്ടിന്റെതാണ്. ഏ
ഓളെ ചുണ്ടൊക്കെ ഇങ്ങനെ വറക്ക പേടിച്ചിട്ട്.
ഏ ഇതൊന്നും വിളിച്ചാ വന്നതാണ്. നിർത്തി നിന്ന് അപമാനിക്കാണ് ഞങ്ങള്. ഏ ബാബാ, ഈ ഒരു കുരിപ്പിനെ ഞാൻ ഇപ്പൊ തച്ചു കൊല്ലും. അതാണ്. ഇതൊന്നും വിളിച്ചാതെ കയറി വന്ന ഗസ്റ്റുകളാണ്, അതിഥികളാണ് ഗൈസ്. ആരെയും വിളിച്ചിട്ടില്ല. ഏ അന്നെ വിളിച്ചിട്ടില്ല, ഞാൻ വിളിച്ചിട്ടില്ല. ഞാൻ ഇപ്പഴെന്നെ വിളിച്ച്? അന്നാരെ വിളിച്ചത്? അന്നെ കെട്ടിച്ചോടുന്ന ആരെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു? ഇച്ചെന്തിനാ കുമ്മനടിച്ചു പോ നിക്കണത്? ഏ ഞാൻ കേസ് ഞങ്ങൾ നോണ പറയണേ, തമാശ പറയണേ. അന്നാരെ ഈ പരിപാടിക്ക് വിളിച്ചത്? ഏ
ആരും വിളിച്ചിട്ടില്ല. വലിഞ്ഞു കയറി വ- വലിഞ്ഞു കയറി വന്നതാണ്.
ആ ആ കുട്ടികളൊക്കെ നല്ല ഇതിലാണ്. ആ ആ
വിജുസിനെ പ്രത്യേകം വിളിച്ചു, ഷാഹിദിനെ വിളിച്ചു, എല്ലാരും വിളിച്ചു.
അങ്ങനെ എല്ലാരും നമ്മളെ പരിപാടിക്ക് ഒരുപാട് അജ്മൽ കാളികാവ് പ്രത്യേകം വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
അജ്മൽ കളിക്കാവ്
അതേപോലെ നോഫല് വള്ളം കുടിച്ചാണ് കൊണ്ടോട്ടിന്ന് നോഫല് വന്നിട്ടുണ്ട്.
സൂപ്പർ വള്ളാണ്.
ഫുൾ ടീം വരുന്നുണ്ട്. ഏഹ് കയറിയിരിക്കൂ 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 കയറിയിരിക്കൂ. അങ്ങനെ ഫുള്ള് നമ്മളെ സംഘങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ആ റാഷിദ് അലിയാവ.
ആ റാസരി ആടാ ഞാൻ മറന്നതാണ്, സോറി കേസ്, ഞാൻ മറന്നതാണ്. ഇദ്ദേഹം നമ്മളെ നാട്ടുകാരാണ്, മഹല്ലാരനാണ്.
ഇബല് മൂന്നാളി ഇബലെ മൂന്നാളി വിളിച്ചിട്ടില്ല.
എവിടെ?
ഞാൻ ഇവിടെ ചന്തക്കുന്നേ.
തോട്ട തോട്ടപ്പായി തോട്ടപ്പായി
ഞാനല്ലേ പിന്നല്ലേ
തോട്ടപ്പായി.
ആരെ വണ്ടികളൊന്നും
ആ മാറ്റാൻ പറയും.
അതും കുഴപ്പമില്ല. ിക്കല്ലിന്റെ ജന്മദിനാണ്. അപ്പൊ എന്തായാലും ഒരുപാട് ആൾക്കാർ നമ്മളെ ക്ഷണം ക്ഷണിച്ചാൽ ക്ഷണിച്ചിട്ടും എല്ലാരും വന്നിട്ടുണ്ട്. ഏഹ് അത് നമ്മളോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ്. ഇതിൻ ചെപ്പ ചമ്പനാസന്റെ അളിയനാണ്. എന്താ എന്തായാലും നമ്മൾ ഈ കേക്ക് കട്ട് ചെയ്യാണ്.
ആ
ഏഹ് കുടുംബമാണ് എല്ലാം. അപ്പൊ
Happy birthday to you, happy birthday to you.
Come on.
എവിടെ എവിടെ എവിടെ?
എവിടെ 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 എവിടെ
ആശിയോടെ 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 ആശിക്ക്
ആശയുടെ
ആശിയിലല്ല, ഐരി പോണത്.
ഇനി ആയിരിക്കും ഇതായിരിക്കല്ല, ഇത് ആശി ഇഞ്ച അന്ത്രോനാണ്, ചെറിയ അന്ത്രോ. അപ്പൊ ഓന്റെ ബർത്ത്ഡേക്ക് ഇഞ്ച വക കുട്ടിയാ വക.
ആശിന്റെ വിജയം.
ഏയ്, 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 ഏയ്.
എസ്പെഷ്യലി ഇതിന് നന്ദി പറയേണ്ടത് ഷുഗർ ഫീസിനോടാണ്.
വാടാ.
ഞാൻ ഈ മനുഷ്യനോട് നന്ദി പറയില്ല.
പ്രത്യേകിച്ച് എന്റെ കുഞ്ഞാനോട് നന്ദി പറയുന്നു.
ആ ഇപ്പൊ ഓക്കെ.
എന്നാലേ അപ്പൊ പ്രാവശ്യം കണ്ട് മാറ്റിയേക്കെ.
ഇത് ഒറ്റ തരൂല നായ്ക്കളെ, പോയി അവിടുന്ന്.
നിക്ക് നിക്ക് നിക്ക്.
എന്നാ, എന്നാ.
അവിടെ പോയിക്ക്.
ആ
എന്നാ, എന്നാ.
ഇനി ഇതാക്കണേ നമ്മളെ കൊണ്ടോട്ടിത്തെ നൗഫല്, നൗഫലിന്റെ വക ഒരു ചെറിയ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്.
സെറ്റല്ലേ?
ഓ ഏതാ ലുക്ക്?
ഞാൻ ഞാൻ നിന്ന് തരാം.
ഗൈസ്, ആയിരക്ക് ഫുള്ള് ഗിഫ്റ്റ് ആണ് ഇക്കുറി.
കിട്ടിയോ? കുറച്ച് കിട്ടിയോ?
ഇത്ര ഗിഫ്റ്റ് ആര്യ?
കാലില്ലേ?
സായിതെന്താ കണ്ണടക്ക?
അത് കന്നഡ ഹാപ്പി ബർത്ത്ഡേ.
അയ്യാ തുറക്ക് ആശി തുറക്ക് ആശി തുറക്ക്.
കളിയാക്കാനാ?
അതിലെന്തേലും നോക്ക്.
Unboxing unboxing.
എന്താ?
നിലത്തിട്ട് നിലത്തിട്ട് നിലത്തിട്ട്.
ഇത് ഇതിന്റെ അടുത്താ.
അടുത്ത അടുത്ത സമ്മാനം.
ആ, അടു- അടുത്തത് ആ, അടുത്തത് അടുത്തത് സിദ്ദീഖ് സിദ്ദീഖ് ആ സിദ്ദീഖിന്റെ ആണ്. അത് കഴിഞ്ഞാൽ
നിന്നോട് ഗിഫ്റ്റ് ആണെന്ന് പറഞ്ഞില്ലേ? ആ, അതാണ് അത് കൊടുത്തേക്കണ്.
വാടാ, അവസാറായി.
ഇനി അടുത്തത് ഇഞ്ചതാണ്. ഇഞ്ച നിങ്ങൾ കാണേണ്ടി വരും. ഏയ്.
ഇത് പൊട്ടിച്ചണം, ഇത് പൊട്ടിച്ചണം,
അപ്പൊ തന്നെ പൊട്ടിച്ച.
ആ, പൊട്ടിക്കണം, പൊട്ടിക്കണം, പൊട്ടിക്കണം.
ഇത് പൊട്ടിച്ചു ഞങ്ങള്. ഇത് പൊട്ടിച്ചണം.
എടാ, ഇത് പൊട്ടിച്ചണോ?
ആ, പൊട്ടിക്കണം.
പൊട്ടിച്ചോ? അത് പൊട്ടിച്ചോ? അത് ഞാൻ പറഞ്ഞു വാങ്ങിച്ചതാണ്, അതുകൊണ്ട് പൊട്ടിച്ചോ ഗൈസ്.
കാനുണ്ട്, കാനുണ്ട്, പൊട്ടു പൊട്ടു. ഏ ഗൈസ്, കാനുണ്ട്. ഇത്
റബ്ബേ.
കുട്ടി കുട്ടി നട്ടും, കുട്ടി നട്ടും, പാവ കുട്ടിയാ.
അയ്യേ! ആടാ, സാധനം ഇറങ്ങി, സാധനം. ഓ! ഏ, ഏ, ഏ. ഇമ്മേ! വാടാ. വാടാ, അത് സാറായി.
ഇത് Pandikkad കുഞ്ഞാനാണ്. എന്ത് കൊടുക്കണം, എങ്ങനെ കൊടുക്കണം എന്നില്ല കുഞ്ഞാനറിയാം. ട്ടാ. ഏ?
ജെസ്സി, ജെസ്സി, ഇതേമാതിരി ബുള്ളറ്റ് എടുത്ത് നമ്മളും നെട്ടിച്ചിട്ട്.
ആ ആ ഗൈസ്, ഇതാണ് നമ്മളെ സാധനം.
എന്താടാ ചെങ്ങായിമാരെ, എപ്പഴാ നിങ്ങൾ ഇരിക്കണേ? ഇപ്പളാ ഇരിക്കണേ?
ഞങ്ങള് ഞങ്ങൾ രണ്ടാളും കല്യാണത്തിന് കല്യാണത്തിന് പോയിട്ട് ഫുഡ് ഇട്ടാണ് പോകുന്ന ആൾക്കാരാണ്.
അപ്പൊ നിങ്ങൾ പെരക്കാരല്ലേ? അത് ശരി. എന്നാ നിങ്ങൾ നിങ്ങക്ക് തിന്നു.
അപ്പൊ ഇത് സിദ്ദീഖ്.